രണ്ട് ഡെലിവറി ഉണ്ട് കേട്ടോ. ഒന്ന് പോകുന്നത് റാസൽ കൈമയിലേക്കും അതേപോലെ ഒരെണ്ണം പോകുന്നത് അലയിലേക്കാണ് കേട്ടോ. റാസൽ കൈമയിലേക്ക് അഫ്സൽ ബ്രോ ആണ്. അഫ്സൽ ബ്രോ ഇന്നലെ ഒരു 13 പ്രോ മാക്സ് ഉണ്ടാകുന്ന എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു. ഫോട്ടോ പോലും ഞാൻ മൂപ്പർക്ക് സെൻഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഓക്കെ, അക്കൗണ്ട് നമ്പർ അയക്കാൻ പറഞ്ഞത് ആ സാധനം അയച്ച് ഇന്നലെ തന്നെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതാ. ഇന്ന് ഡെലിവറി പോകുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ ഇത് പോകുന്നുള്ളത് പിന്നെ ഷബീർ അലിയാണ്. ഇതും അലൈനിലേക്കാണ് കേട്ടോ. മറ്റേത് റാസൽ കൈമയിലേക്കാണ്. ഇതും അങ്ങനെ തന്നെയാണ്. സാധനം ഉണ്ടോ എന്ന് ചോദിച്ച് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അപ്പോൾ നമ്മളെ എന്താ വെച്ചാൽ അത്രക്കും നല്ലതുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മൾ എടുക്കുള്ളൂ, കൊടുക്കുള്ളൂ. ആ പലരും ചോദിക്കുന്നത് ചോദ്യതാണ്, നിങ്ങൾ എന്താണ് വില കൂടുതൽ, വില കൂടുതൽ. കാരണം നല്ല സാധനം നോക്കി തികഞ്ഞ് സെലക്ട് ചെയ്തിട്ട് എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് 2 വർഷം 3 വർഷം മുമ്പൊക്കെ എൻ്റെ അടുത്ത് ഫോൺ വാങ്ങിച്ച ആൾക്കാർ വീണ്ടും എൻ്റെ ഷോപ്പിലേക്ക് തന്നെ വേറെ ഫോണിന് വേണ്ടിയിട്ട് വരുന്നില്ല. അപ്പോൾ ആ ഒരു ക്വാളിറ്റി, അത് ഞാനെന്നല്ല ആരാണെങ്കിലും നിങ്ങൾ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല സാധനം, ചിലപ്പോൾ നിങ്ങൾക്ക് അതിലൊരു ലാഭം കുറവായിരിക്കും, എന്നാലും നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ എന്നും നിങ്ങൾക്ക് ആ ഒരു വാല്യൂ, പേരിന് ഒരു വാല്യൂ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് പാക്ക് ചെയ്യാം. എന്തായാലും നാളെ ഒരു രാത്രിക്ക് മുമ്പ് തന്നെ രണ്ടുപേർക്ക് സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ 2 കവറ്, ട്രെൻഡിങ് ആയിട്ടുള്ള കവറ്, പിന്നെ ഒരാൾ അഡാപ്റ്ററും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പാക്ക് ചെയ്യട്ടെ, ഡെലിവറി ആണ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. Just wait. അപ്പോൾ പക്ഷേ അത് രണ്ടും പോകുന്നുണ്ട് കേട്ടോ. അപ്പം വേറെ ഒന്നും പറയാനല്ല. യാ അല്ലാ, അസ്സലാമു അലൈക്കും, നമസ്കാരം.